ഹായ് കൂട്ടുകാരെ, Changayi vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു kovilakam special ilayada റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെയൊക്കെ നാട്ടിൽ കോവിലകത്ത് മുത്തശ്ശിമാരൊക്കെ ഇങ്ങനെയായിരുന്നു ഇലയട ഉണ്ടാക്കുന്നത്. നമ്മൾ പലതരത്തിൽ ഇലയട ഉണ്ടാക്കാറുണ്ട്. ഇതേപോലെ ഒന്ന് എല്ലാ കൂട്ടുകാരും തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇതൊരു സ്പെഷ്യൽ ഇലയടയാണ്. ഇലയട ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പ് ചട്ടി വെച്ച് കൊടുത്തിട്ട് അത് നല്ലതുപോലെ ചൂടായതിന് ശേഷം ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ 2-3 സ്പൂണ് പഞ്ചസാര കൂടി മധുരത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലതുപോലെ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചസാരയും ഏലക്കയും കൂടി പൊടിച്ചിട്ടുള്ള പൊടിയാണ്, ഏലക്കാപ്പൊടിയാണ്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു വലിയ സ്പൂണ് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇലയടയ്ക്ക് വേണ്ടിയിട്ട് തേങ്ങ ഇങ്ങനെ റെഡിയാക്കുമ്പോഴത്തേക്കും നെയ്യ് ചേർത്ത് കൊടുക്കാറില്ലല്ലോ. നെയ്യും കൂടി ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഒരു പോളി ടേസ്റ്റുമാണ്, അതുപോലെ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ ഇലയടയ്ക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് മാവ് ലൂസായി പോവാതെ ശ്രദ്ധിക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് മിക്സിയിൽ കറക്കി എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ മാവിൻ്റെ പരുവം എന്ന് പറയുന്നത് ഇഡലിക്കും ദോശയ്ക്കും വേണ്ടിയിട്ട് അരയ്ക്കുന്ന ആ മാവിൻ്റെ പരുവമായിരിക്കണം കേട്ടോ. പച്ചവെള്ളത്തിൽ തന്നെയാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. മാവ് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ കൈകൊണ്ട് ഇതിനെ ഒന്ന് പരത്തിയെടുക്കാൻ പാടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇലയടയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവെല്ലാം ഞാനിവിടെ പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയുടെ കൂട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ തേങ്ങ മാത്രം വെച്ചിട്ട് ചെയ്യുന്നവരുമുണ്ട്, പഞ്ചസാരയൊന്നും ചേർക്കാതെ. ഷുഗറൊക്കെ ഉള്ള ആൾക്കാർക്ക് പഞ്ചസാരയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. തേങ്ങയും ഏലക്കാപ്പൊടിയും മാത്രം വെച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് ശർക്കര കൊണ്ട് ഇത് തയ്യാറാക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുള്ളൊരു ഇലയട തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ എല്ലാ ഇലയടയിലും ഫില്ലിങ്ങൊക്കെ വെച്ച് കൊടുത്തിട്ട് ഞാനിതൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇലയട തയ്യാറാക്കുന്നതിനായിട്ട് എടുത്തിട്ടുള്ള വാഴയില നല്ലതുപോലെ കഴുകി തുടച്ച് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനു മുന്നേ തന്നെ ഒരു ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ഇലയടകളെല്ലാം ഈ ഇഡലി തട്ടിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇഡ്ഡലി തട്ടിലേക്ക് എല്ലാ ഇലയുടെയും ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂടി കൊടുത്തതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇലയടയ്ക്കൊക്കെ നല്ല പോലെ തന്നെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇലയുടെയൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു സിമ്പിൾ റെസിപ്പിയാണ്. നമുക്ക് വളരെ വേഗത്തിൽ രാവിലെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ഇലയട ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇത് ചൂടുവെള്ളത്തിലൊന്നുമല്ല ഞാൻ മാവ് കുഴച്ചെടുത്തേക്കുന്നത്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, പച്ചവെള്ളത്തിലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൈയൊന്നും പൊള്ളിപ്പോകുന്നൊന്നും ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം എന്നെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ കൂട്ടുകാർക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.